മുള്ളങ്കി തോരനായിട്ടും കറി വെച്ചൊക്കെ നമ്മൾ ധാരാളം കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ജലാംശം, വിറ്റാമിൻ എ, ഇ, സി, ബി അങ്ങനെ ഒരുപാട് വിറ്റാമിൻസും പൊട്ടാസ്യം, മാഗ്നീഷ്യം, സിങ്ക്, കാൽസ്യം തുടങ്ങി ധാതുക്കളൊക്കെ സമ്പന്നമാണ് ഈ ഒരു മുള്ളങ്കി എന്ന് പറയുന്നത്. അപ്പോൾ ഭാരം കുറയ്ക്കാനും മുള്ളങ്കി നല്ലതാണ്. പക്ഷേ കറി വെച്ചിട്ടല്ല, മുള്ളങ്കി ജ്യൂസായിട്ട് കുടിക്കുന്നതാണ് നല്ലത്. മുള്ളങ്കിയുടെ ഗുണങ്ങളും ജ്യൂസും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മുള്ളങ്കിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും സൾഫർ അടങ്ങിയിട്ടുള്ള സംയുക്തങ്ങളൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ ഇവ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല കരളിൻ്റെയും വൃക്കയുടെയും ശരിയായ പ്രവർത്തനത്തിനും ഈ ഒരു ജ്യൂസ് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ മുള്ളങ്കി ജ്യൂസിൽ അടങ്ങിയിട്ടുള്ള എൻസൈമുകളും ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. മുള്ളങ്കിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പിന്നെ ഇവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ കലോറിയും കാർബോഹൈഡ്രേറ്റും മുള്ളങ്കിൽ കുറവായത് കൊണ്ട് തന്നെ ഒരു ഗുണമുണ്ട്. United State Department of Agriculture report പ്രകാരം ഏകദേശം 100 ഗ്രാം മുള്ളങ്കിൽ ഏകദേശം 3.4 ഗ്രാം മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് ഇതിനുള്ളത്. അപ്പോൾ മുള്ളങ്കിലെ വിറ്റാമിൻ എയും ഇ, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവ ഫ്രീ റാഡിക്കളെ ചെറുക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. പിന്നെ നല്ല തിളങ്ങുന്ന ചർമ്മത്തിന് മുള്ളങ്കി ജ്യൂസ് നല്ലവണ്ണം കുടിക്കാവുന്നതാണ്. അപ്പോൾ മുള്ളങ്കി ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് പറയാം. അരക്കപ്പ് മുള്ളങ്കി, അരക്കഷ്ണം ആപ്പിൾ, അല്പം ചെറുനാരങ്ങ നീര്, പിന്നെ അരക്കപ്പ് വെള്ളം എന്നിവയാണ് ജ്യൂസ് തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇവയെല്ലാം ഒരുമിച്ച് ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഇത് നന്നായി അരിച്ചെടുത്ത് ജ്യൂസ് കുടിക്കാവുന്നതാണ്. മുള്ളങ്കി ജ്യൂസിനൊപ്പം ആവശ്യമെങ്കിൽ നമുക്ക് ഇഞ്ചിയോ മഞ്ഞളോ ചീരയോ ബീട്രൂട്ടോ അതുപോലുള്ള ചിയാ വിത്തുകളോ ചേർക്കാവുന്നതാണ്. ദഹനസുഖം എളുപ്പമാക്കുന്നതാണ് ഇഞ്ചി. മഞ്ഞളിന് ആൻറ്റി ഓക്സിഡൻറ്റ്, ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെയുണ്ട്. പിന്നെ ചീരയിലാകട്ടെ അയണും വിറ്റാമിനുകളും ധാരാളമുണ്ട്. ബീട്രൂട്ട് മുള്ളങ്കി ജ്യൂസിന് മധുരം ലഭിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.